നാൽപ്പത്തിമൂന്ന് വർഷമായി സർവീസ് നടത്തുന്ന K S R T C ബസ്സിന് ഗ്രാമപഞ്ചായത്തിന്റെ ആദരം. മലയിൻകീഴ് ഗ്രാമപഞ്ചായത്താണ് വ്യത്യസ്തമായ ആദരം സംഘടിപ്പിച്ചത്. പത്തനംതിട്ട മൂഴിയാർ ബസ്സിലെ ജീവനക്കാരെയും ഉദ്യോഗസ്ഥരെയുമാണ് ആദരിച്ചത്. കാട്ടാക്കട M L A I B സതീഷും ആദരിക്കൽ ചടങ്ങിലെത്തിയിരുന്നു. മൂഴിയാർ ഡാം നിർമ്മിക്കുന്നതിനായി തൊഴിലാളികളെ എത്തിക്കുന്നതിനാണ് വർഷങ്ങൾക്ക് മുമ്പ് മൂഴിയാർ ബസ് സർവീസ് പ്രവർത്തനം ആരംഭിച്ചത്. ചടങ്ങുകൾക്ക് ശേഷം മലയിൻകീഴ് വൈസ് പ്രസിഡന്റ് സുരേഷ് ബാബുവിന്റെ നേതൃത്വത്തിൽ മുപ്പതോളം പേർ പത്തനംതിട്ടയിലേക്ക് യാത്ര പോയി. രാവിലെ നാല് അൻപതിനാണ് സ്വീകരണം നൽകിയത്.
നാട്ടുകാരെ, പ്രിയമുള്ളവരെ, ഇതൊരു അസുലഭ നിമിഷമാണ്, അപൂർവ നിമിഷമാണ്. മലയിൻകീഴ് എന്ന ഈ ഗ്രാമത്തിന്റെ ചരിത്രത്തിലൂടെയാണ് മൂഴിയാർ ബസ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നാൽപ്പത്തിയേഴ് വർഷം മുമ്പാണ് മലയിൻകീഴിലൂടെ ആദ്യമായി ഈ ബസ് മൂഴിയാർ ലക്ഷ്യമാക്കി സഞ്ചരിച്ചത്. പഴമക്കാർ പറയുന്ന ഒരു ചരിത്രമുണ്ട്. മൂഴിയാർ ഡാം നിർമ്മാണ ഘട്ടത്തിൽ കാട്ടാക്കട മേഖലയിലുള്ള തൊഴിലാളികൾ തിരുവനന്തപുരത്ത് ചെന്ന് അവിടെ നിന്ന് K S R T C ബസ്സിൽ കയറിയാണ് മൂഴിയാറിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. കാലക്രമേണ കാട്ടാക്കട ഡിപ്പോയിൽ നിന്ന് മൂഴിയാറിലേക്ക് ബസ് സർവീസ് ആരംഭിക്കുന്നു നാൽപ്പത്തിയേഴ് വർഷം മുമ്പ്. ആ നാൽപ്പത്തിയേഴ് വർഷം കൊണ്ട് ഈ നാടിനുണ്ടായ മാറ്റം, സമൂഹത്തിനുണ്ടായ മാറ്റം, അതിനെല്ലാം സാക്ഷിയാണ് ഈ ആനവണ്ടി. ആ അസുലഭ നിമിഷത്തെ ആഘോഷമാക്കാനാണ് മലയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് വളരെ ഭാവനാപൂർണമായ തീരുമാനമെടുത്തത്. ഇത് വളരെ ദീർഘകാലമായി തുടരുന്ന ഒരു ദീർഘകാല സർവീസിന്റെ ഏഹ്, ആഘോഷം മാത്രമല്ല, പൊതുഗതാഗതത്തിന്റെ പ്രാധാന്യവും പ്രസക്തിയും വിളിച്ചോതുന്ന ഒന്നാണ്. മുമ്പ് പഴയ തലമുറയ്ക്ക് കെ എസ് ആർ ടി സിയും പൊതുഗതാഗതവും എത്രത്തോളം പ്രാധാന്യമുള്ളതായിരുന്നു. ഇന്ന് അത്രത്തോളം പ്രാധാന്യം പൊതുഗതാഗതത്തിന് ലഭ്യമാകുന്നുണ്ടോ? പൊതുഗതാഗതത്തെ ശക്തിപ്പെടുത്തേണ്ടത് പലതുകൊണ്ടും ആവശ്യകരമായ ഒ- ഒന്നാണ് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ചടങ്ങ്. ഇങ്ങനെയൊരു ചടങ്ങ് സംഘടിപ്പിക്കാൻ മുൻകൈയെടുത്ത മലയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ, വിശിഷ്യ പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റ് ശ്രീ സുരേഷ് ബാബുവിനെയും അതോടൊപ്പം മുടങ്ങാതെ കൃത്യമായി ഈ സർവീസ് ആ, നടത്തിക്കൊണ്ടുപോകുന്ന K S R T C Kattakada ഡിപ്പോയിലെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളെയും ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്ത്, ഈ ആ, ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്ത് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.